ലോകത്ത് തന്നെ ഒരു റെക്കോർഡ് അദ്ദേഹത്തിന്റെ അഭിനയിച്ച ചിത്രങ്ങളുടെ നമ്പർ കൊണ്ട് മാത്രം സൃഷ്ടിച്ച ഒരാളാണ്. അതുപോലെ ഷീലയും നസീറും ഒരുമിച്ച് അഭിനയിച്ച പടങ്ങൾ അതും ഒരു റെക്കോർഡാണ്, ഗിന്നസ് റെക്കോർഡാണ്. ഇങ്ങനെ പല റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സിനിമയിലെ അഭിനയത്തിന് മാത്രമല്ല, അതുപോലെ തന്നെ പ്രേംനസീറിനെ നമ്മളെല്ലാം ഓർമ്മിക്കുന്നത് വളരെ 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 നന്മയുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലാണ്. എല്ലാവരോടും അത് വളരെ ഒരു സ്റ്റാറായിട്ട്, ഒരു വലിയ ഒരു താരമായിട്ട് അദ്ദേഹം തിളങ്ങിയിരുന്ന സമയത്ത് പോലും വളരെ സാധാരണക്കാരോട് പോലും ഏറ്റവും സ്നേഹപൂർവ്വം പെരുമാറുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു മുഖമുദ്രയായിരുന്നു. അതുകൊണ്ടാണ് ഒരു നടനെന്നുള്ളതിനേക്കാൾ കൂടുതലധികം പേര് അദ്ദേഹത്തെ ആരാധിക്കുന്നത് വലിയൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നസീറിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി സുഹൃത്തുക്കളുടെ മുമ്പോടെ സമിതി ഉണ്ടാക്കുകയും അത് വളരെ ഭംഗിയായിട്ട് കാര്യമായിട്ട് കൊണ്ടാടപ്പെടുകയും ചെയ്തു. ഈ പ്രത്യേക യോഗത്തിനുള്ള വലിയ പ്രാധാന്യം സിനിമയിൽ അഭിനയിക്കുന്നവരോ അതിൽ പങ്കെടുക്കുന്നവരോ മാത്രമല്ല ഇതിൽ സമ്മാനിതരാകുന്നത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ബഹുമാനിക്കപ്പെടുന്ന ആ വ്യക്തികൾക്ക് പ്രത്യേകം ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അർപ്പിക്കുകയാണ്. നന്ദി, കാരണം അവരെ ഇങ്ങനെ ഒരു ആദരവ് നടത്താൻ കിട്ടിയതിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. തീർച്ചയായിട്ടും ഈ പുസ്തകങ്ങൾ കൊണ്ട് നിറയ്ക്കാനുള്ള ഒരു സന്ദർഭമാണ്. മറിച്ച് നമുക്കിത് ആഘോഷിക്കണം. എല്ലാവരും ഒരുമാതിരി എല്ലാവരും തിരക്കുള്ളവരാണ്. അതുകൊണ്ട് എത്രയും വേഗം ഞാൻ മനഃപൂർവ്വമായിട്ടാണ് ഓരോരുത്തരുടെയും പേര് പറഞ്ഞ്, പേര് വിളിച്ച് പറഞ്ഞ് അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാക്കുകൾ ആരംഭിക്കാത്തത് മനഃപൂർവ്വമാണ്. കാരണം അങ്ങനെ കളയാൻ സമയം നമുക്കില്ല. അത്രമാത്രം ഈ പരിപാടികളുടെ തിരക്ക് അല്ലെങ്കിൽ കൂടാതെ നീണ്ടുപോകും.